DHARMMADEEPTHI അവതരിപ്പിക്കുന്നു ദുരുപദേശ ഖണ്ഡനം. ഉപദേശവും ദുരുപദേശവും എന്ന വിഷയത്തെ ആസ്പദമാക്കി കർത്തൃദാസൻ ഇവാഞ്ചലിസ്റ്റ് ES Thomas Idayaranmula നിങ്ങളോട് സംസാരിക്കുന്നു.
ക്രൈസ്തവ സഭാചരിത്രം പഠിച്ചാൽ പഥ്യോപദേശം, ദുരുപദേശം, ഉപദേശ ശുദ്ധീകരണം ഇങ്ങനെയാണ് വേദോപദേശത്തിന്റെ നാൾവഴി ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പഥ്യോപദേശത്തെ സംബന്ധിച്ച് വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട അതിപരിശുദ്ധ വിശ്വാസം എന്നത്രേ അപ്പോസ്തലനായ യൂദാ തന്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ആദിയിൽ യേശു കർത്താവും അപ്പോസ്തലന്മാരും തിരുവെഴുത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശ സംഹിതകളാണ് പഥ്യോപദേശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ വകയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാവുന്നതിനായി നിൽക്കുവാനുള്ള ശക്തിയേറിയ പ്രബോധനം അപ്പോസ്തലനായ പൗലോസ് തന്റെ സഹപ്രവർത്തകനായ തിമോത്തിയോസിന് നൽകിയിട്ടുള്ളത് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നാം വായിക്കുന്നു. ഉപദേശ പിശകുകളെ പൊതുവെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഒന്ന്, അടിസ്ഥാന വിശ്വാസം സംബന്ധിച്ചുള്ളതും രണ്ടാമത്തത് വിശ്വാസത്തിന്റെ പ്രായോഗികത സംബന്ധിച്ച് ഉള്ളതും. മനുഷ്യന്റെ പാപത്തിന്റെ മോചനത്തിനായിട്ടുള്ള മാനസാന്തരം, ആത്മരക്ഷ, സ്നാനം, വേർപാട്, വിശുദ്ധി, നീതീകരണം, ശുദ്ധീകരണം, വീണ്ടെടുപ്പ്, ആത്മസ്നാനം, യേശുക്രിസ്തുവിന്റെ ദ്വിവിധ സ്വഭാവങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ആളത്വം, വിശുദ്ധന്മാരുടെ നിത്യത്വം, രക്ഷയുടെ ഭദ്രത, ഇതെല്ലാം അടിസ്ഥാന ഉപദേശ സംഹിതകളാണ്. എന്നാൽ കൃപാവരങ്ങളുടെയും മറ്റും പ്രായോഗികതയെ സംബന്ധിച്ച് ഉപദേശ പിശകുകൾ ഇന്നെവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പരിശുദ്ധാത്മസ്നാനത്തിന്റെ ഏകവും പ്രത്യക്ഷവുമായ അടയാളമാണ് അന്യഭാഷാ ഭാഷണം എന്നുള്ള ഉപദേശം. അതുപോലെ വേദപുസ്തകം അനുശാസിക്കാത്ത ദർശനം, പ്രവചനം ഇവയെല്ലാം ആ ഗണത്തിൽപ്പെടുന്നവയാണ്. ഇന്ന് ദുരുപദേശങ്ങളുടെ കേളിരംഗമായി വിരാജിക്കുന്നത് കരിസ്മാറ്റിക് വിഭാഗങ്ങളിൽപ്പെട്ട പെന്തിക്കോസ്ത് ന്യൂ ജനറേഷൻ സഭാവിഭാഗങ്ങളാണ്. അത്ഭുത രോഗശാന്തി, വൻപിച്ച പ്രവചന ക്രൂസേഡുകൾ, മീഡിയകൾ വഴിയുള്ള വ്യാജ ഭൂത പ്രേത ഒഴിപ്പിക്കലുകൾ, സ്ലേയിങ് ഇൻ the spirit, വിശുദ്ധ ചിരി, വിശുദ്ധ കൊര, വിശുദ്ധ അലക്ക് ശുശ്രൂഷ, ഫോർച്യൂൺ ടെല്ലിംഗ്, നേതൃത്വമടക്കം ഇങ്ങനെയുള്ളവയെല്ലാം വിപരീത ഉപദേശങ്ങളാണ്. അവയെ അന്യതാ പ്രസംഗങ്ങൾ എന്നാണ് ദൈവവചനം പ്രസ്താവിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യയിലെ വിശുദ്ധന്മാരോട് പറഞ്ഞ വാക്കുകൾ ഇവിടെ സ്മരിക്കപ്പെടുന്നു. ഞങ്ങൾ നിങ്ങളെ അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് വേറൊരു ദൂതനാകട്ടെ നിങ്ങളോട് വേറൊരു സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ ആകുന്നു. ദൈവത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും ഉത്ഭവിക്കാത്തത് എല്ലാം ഒരേപോലെ പാപമാണ്, അവ ദുരുപദേശമാണ്. ബെരോവയിലുണ്ടായിരുന്ന വിശുദ്ധന്മാരെ പോലെ ദൈവവചനം കേൾക്കുക മാത്രമല്ല, അതങ്ങനെ തന്നെയോ എന്ന് തിരുവെഴുത്തുകളെ ശോധന ചെയ്യുവാൻ ഓരോ വിശ്വാസിക്കും കടപ്പാടുണ്ട്. തന്റെ മുമ്പാകെ വിളമ്പുന്ന ഏത് ഭക്ഷണവും വെട്ടിവിഴുങ്ങുക എന്നുള്ളതല്ല, അത് വചനപ്രകാരം വാസ്തവമാണോ ശരിയാണോ സത്യമാണോ എന്ന് വിചിന്തനം ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായത്താൽ ഓരോ ദൈവപൈതലിനും സാധിക്കേണ്ടതാണ്. ക്രൈസ്തവ വിശ്വാസം ഇന്ന് കച്ചവട ചരക്കാക്കി മാറ്റപ്പെട്ട ഈ സാഹചര്യത്തിൽ ഓരോ വിശുദ്ധന്മാരും ഉപദേശ പിശകുകൾക്കെതിരെ ജാഗ്രതയുള്ളവരായിരിക്കാൻ നമ്മെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ സമയത്ത് ആഹ്വാനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഏവരെയും